Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു purchasing വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ 22-ാം തീയതി വാഗമണ്ണ് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ്. അടൂരേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ദാ ഇറങ്ങി. അപ്പം എവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഞങ്ങളുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അടൂരേക്ക് പോകാൻ ബസ് കയറിയിരിക്കുകയാണ് കേട്ടോ. നേരെ ഞങ്ങൾ പോയത് സ്റ്റുഡിയോയിലേക്കാണ്. എൻ്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും, കാരണം വാഗമണ് ടൂറ് പോയിട്ട് വന്നിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്. എൻ്റെ സൗണ്ട് മൊത്തം പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റുഡിയോയിൽ ചെന്നപ്പോഴത്തേക്കിനും അവിടെ ഒട്ടും കളക്ഷനേ ഉണ്ടായിരുന്നില്ല. കാരണം ഓണത്തിരക്കല്ലായിരുന്നോ. ഓണത്തിന് കളക്ഷൻസൊക്കെ തീർന്നിട്ട് ആകെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് എല്ലാവർക്കും എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എല്ലാവർക്കും കിട്ടിയില്ല. എനിക്കും നന്ദുവിനും ഉള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ദാ ഈ ടൈപ്പ് ടീഷർട്ടാണ് കേട്ടോ എടുത്തത്. ഞാൻ എടുത്തത് ഈ ഒരു കളറും നന്ദു ഇതിൻ്റെ ചെറിയ വ്യത്യാസമുള്ളൊരു കളറുമായിരുന്നു. ഇതിന് 399 രൂപ എങ്ങാണ്ടായിരുന്നു കേട്ടോ റേറ്റ്. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട 2-3-4 ഡ്രസ്സും കൂടെ എടുത്തിട്ടാണ് കയറിയത്. എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ ആ ഒരു ടീഷർട്ടായിരുന്നു. ഒന്നുകൂടെ കംഫർട്ടായിട്ട് കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ടീഷർട്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ഷർട്ടും എനിക്കിഷ്ടമായി. പിന്നെ നമ്മൾ വണ്ടിയിലൊക്കെ കയറുമ്പോൾ ഡാൻസൊക്കെ കളിക്കുമ്പം അത് ഇച്ചിരി ലൂസായത് കാരണം നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. ഡാൻസൊക്കെ കളിക്കുമ്പോൾ നമ്മൾ ഡാൻസിലായിരിക്കുമല്ലോ ഫുള്ള് കോൺസെൻട്രേഷൻ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ കയറിപ്പോയാലോ എന്ന് വിചാരിച്ച് അത് ഞാൻ എടുത്തില്ല. പിന്നെ എനിക്കൊരു ഗ്രീൻ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് പിന്നെ ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ഇതെനിക്ക് അങ്ങോട്ട് വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് ഇട്ടിരുന്ന ആ ഒരു ബ്ലാക്ക് കളറ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന് 700 രൂപയായിരുന്നു റേറ്റ്. അത്രയും കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുറത്ത് വന്നപ്പോഴത്തേക്കിനും പുറത്ത് ചെരുപ്പിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആൾക്കാർ വന്നിട്ട് ചെരുപ്പെല്ലാം കൂടി ഇട്ട് നോക്കിയിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നേരെ ഇപ്പോൾ പോകുന്നത് SM-ലേക്കാണ് കേട്ടോ. SM-ന്ന് അപ്പയ്ക്ക് പാൻറ് എടുക്കണമായിരുന്നു, പിന്നെ അമ്മയ്ക്ക് നൈറ്റി, പാവാട, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ SM-ൽ കയറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അവിടെ ഒരു ചെരുപ്പ് കടയിൽ കയറി നന്ദുവിന് ഷൂവും ടെസ്റ്റേച്ചിക്ക് ക്യാപ്പും ഒക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. ടെസ്റ്റേച്ചിക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത് റിലയൻസിൽ നിന്നാണ് കേട്ടോ. സ്റ്റുഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Bye bye.